കർണാടകയിൽ നാല് ശതമാനം സംവരണം മുസ്ലിങ്ങൾക്ക് പുനഃസ്ഥാപിച്ചു നൽകും, സിദ്ധരാമയ്യ പറയുന്നു.
ഇന്നലത്തെ വാർത്തയാണ്. പക്ഷേ അതിലും പ്രധാനപ്പെട്ട വാർത്ത ഇന്നലെ സുപ്രീം കോടതി വന്നിട്ടുണ്ട്. സംവരണം മതാടിസ്ഥാനത്തിൽ കൊടുക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി ഇന്നലെ നിരീക്ഷണം നടത്തി, അഭിപ്രായപ്പെട്ടു. അഭിപ്രായപ്പെടുന്നത് വലിയ ശ്രദ്ധാപൂർവം നോക്കേണ്ടുന്ന ഒരു നിരീക്ഷണമാണ്, പ്രധാനപ്പെട്ടൊരു കേസുമാണ്. ഇപ്പോൾ അത് ഇന്നലെ പറഞ്ഞിരിക്കുന്നത് justice B R Gavai, K V Viswanathan എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഈ മതം നോക്കിയിട്ടല്ല സംവരണം കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞത്. അത് ശരിയാണ്. കാരണം നമ്മൾ സംവരണം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാവർക്കും തുല്യനീതി, എല്ലാവർക്കും തുല്യ അവസരം, ഇതാണ് ഭരണഘടനയുടെ കൺസെപ്റ്റ് അല്ലേ?
അതെ
അപ്പോൾ ഒരു സംശയം ഉണ്ടാകും, എല്ലാവർക്കും തുല്യനീതിയാണെങ്കിൽ എന്തിനാണ് സംവരണം? ചില ആളുകൾക്ക് സംവരണം കൊടുക്കുന്നത് എന്തിനാണ്? അത് തുല്യനീതിക്ക് വിരുദ്ധമല്ലേ? കാരണം ഇപ്പോൾ എസ് സി എസ് ടി സംവരണം, ഒ ബി സി സംവരണം, അപ്പോൾ മാർക്ക് അടിസ്ഥാനത്തിൽ മെറിറ്റിൽ കൂടുതൽ മാർക്ക് കിട്ടുന്നവരെക്കാളും ചില പ്രത്യേക പരിഗണന ജോലിക്കും അഡ്മിഷനുമൊക്കെ എസ് സി എസ് ടി അല്ലെങ്കിൽ ഒ ബി സി പെട്ടവർ കിട്ടുന്നുണ്ട്.
അതെ,
അപ്പം ഭരണഘടന ഉറപ്പ് നൽകുന്ന തുല്യത എന്ന് പറയുന്നത് ലംഘിക്കപ്പെടുകയല്ലേ എന്നൊരു സംശയം പൊതുവിൽ എല്ലാവർക്കും ഉണ്ട്.
നടപ്പാകും.
പ്രത്യേകിച്ച് യുവതലമുറയൊക്കെ ചോദിക്കുന്നത്, ഈ സംവരണം കാരണം ഞങ്ങൾക്ക് മികച്ച കോളേജിൽ അഡ്മിഷൻ കിട്ടിയില്ല, നല്ല ജോലി കിട്ടിയില്ല, ഞാൻ പഠിച്ച് നല്ല മാർക്ക് മേടിച്ചിട്ടും എന്നെക്കാളും മാർക്ക് കുറഞ്ഞ ആളുകൾക്ക് ജാതി സംവരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജോലി കിട്ടി എന്നൊക്കെ പറയുന്ന ചെറുപ്പക്കാരുണ്ട്.
ജോലി കിട്ടി.
അപ്പോൾ അവരുടെ കൺസേൺ അവരുടെ കാഴ്ചപ്പാടിൽ ശരിയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ സംവരണം കൊടുത്തതെന്ന് ചോദിച്ചാൽ, ഹിന്ദു സമുദായത്തിൽ ഹിന്ദു മതത്തിലുണ്ടായിരുന്ന ജാതീയമായ വിവേചനം, അതിന് ഇരയായ ആളുകളുണ്ട്. അവരെ ഒന്ന് പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചോദിക്കുന്നവരോട് പറയുന്നൊരു ഉദാഹരണമുണ്ട്. നമ്മൾ റബ്ബർ നടുകയാണ്. റബ്ബർ നടുമ്പോൾ നമ്മൾ പാറപ്പുറത്ത് വളരുന്ന റബ്ബറിനാണോ മണ്ണിൽ സമതലത്തിൽ വളരുന്ന റബ്ബറിനാണോ കൂടുതൽ വെള്ളവും വളവും കൊടുക്കേണ്ടത്?
പാറപ്പുറത്തുള്ള
പാറപ്പുറത്താണ് അല്ലേ? അത് വളരെ പരുക്കൻ സാഹചര്യങ്ങളാണ്. ഇങ്ങനെ പരുക്കൻ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ ഒട്ടേറെ സമുദായങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്.
പണ്ട് പോലെ.
പണ്ട് മുതലേ അവർ സാമൂഹികമായി ബഹിഷ്കരിക്കപ്പെട്ടവരാണ്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ്. അങ്ങനെയുള്ള ആളുകളെ ഈ മണ്ണിൽ, നല്ല മണ്ണിൽ, നല്ല മണ്ണും വെള്ളവും വളവും കിട്ടുന്ന മണ്ണിൽ വളർന്ന ചെടിയോട് മത്സരിക്കാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് അവർക്ക് കൂടുതൽ വളം കൊടുക്കേണ്ടി വരും, കൂടുതൽ വെള്ളം കൊടുക്കേണ്ടി വരും. അങ്ങനെ അവരെ വളർത്തിയെടുത്ത് ഈ മ നല്ല മണ്ണിൽ വളരുന്ന ചെടികൾക്ക് തുല്യരായി കഴിയുമ്പോൾ നമുക്ക് സംവരണം മാറ്റാം. സംവരണം അല്ലെങ്കിൽ സാമുദായിക സംവരണം എന്ന് പറയുന്നത് ആജന്ത്രകാലമുള്ള വ്യവസ്ഥയല്ല, സാമ്പത്തിക സംവരണം തന്നെയാണ് നല്ലത്. പക്ഷേ എല്ലാ വിഭാഗങ്ങളും ഒരേപോലെ വളർന്നു വന്നു കഴിയുമ്പോൾ സാമ്പത്തിക സംവരണം, അതല്ലാതെ സംവരണം എന്ന് പറയുന്ന കുറച്ച് കാലത്തൊക്കെ ഏർപ്പെടുത്തിയാണ്, പത്ത് വർഷം പത്ത് വർഷമൊക്കെ ആയിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നൊരു സാധനമാണ്. അല്ലാതെ ആചന്ദ്രതാരം നിലനിൽക്കുന്നൊരു വ്യവസ്ഥയല്ല സംവരണം.
അപ്പോൾ സാ ഈ പൊതുസമൂഹത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തപ്പെട്ടവരെ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
അവരെ അപ്ലിഫ്റ്റ് ചെയ്ത് മറ്റുള്ളവർക്കൊപ്പം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ ജാതിയൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ സംവരണം സാമ്പത്തിക അടിസ്ഥാനത്തിലല്ല, സ്റ്റാറ്റസ് നോക്കിയിട്ടാണ്.
ആ ജാതി അടിസ്ഥാനം
സ്റ്റാറ്റസാണ് ആണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ സമുദായത്തിൽ ഇപ്പോൾ ഒരു നായർ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഈഴവ കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകൾ ഇന്നും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയോ ചെറുക്കനെയോ കല്യാണം കഴിക്കാൻ സമ്മതി തയ്യാറാവുമോ? ഇല്ല. എന്തുകൊണ്ടാണ് ഓരോ സമുദായത്തിൽപ്പെട്ട ആളുകളും വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ സ്വന്തം സമുദായത്തെ ഓപ്റ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? വേണമെങ്കിൽ തങ്ങളെക്കാൾ മുതിർന്ന മുകളിലുള്ള സമുദായത്തെ കല്യാണം കഴിക്കാൻ, താഴേക്ക് പോകാൻ ഇപ്പോഴും മടിയാണ് എന്ന് പറഞ്ഞാൽ ഈ ജാതീയമായ വിവേചനം ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സുകളിലുണ്ട്.
കല്യാണം
ചിലർ പറയുന്ന പോലെ ഈ ജാതി എന്ന് പറയുന്നത് മതമെന്ന് പറയുന്നത് പോലെ തന്നെ നഖം വളരുന്ന പോലെയാണ്, കാലാകാലങ്ങളിൽ വെട്ടിക്കളയണമെന്ന് പറയാറുണ്ട്. പക്ഷേ ജാതി ഒരു ഫാക്റ്റാണ്, ഇപ്പോഴും ജാതിയുണ്ട്, കേരളത്തിൽ പോലും അതുണ്ട്. അപ്പം നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ജാതി വല്ലാതെ ഉണ്ടാവും. അപ്പോൾ സംവരണം എന്ന് പറയുന്നത് സാമുദായിക സംവരണമാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളത്. അത് പറയാനല്ല, അല്ലെങ്കിൽ സംവരണത്തിൻ്റെ മെറിറ്റോ ഡീമെറിറ്റോ സംസാരിക്കാനല്ല ഞാൻ ഇത്രയും പറഞ്ഞു. അപ്പോൾ സാമുദായിക സംവരണമാണ് ഭരണഘടന വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഏത് സമുദായത്തിൽ? ഹിന്ദു സമുദായത്തിൽ അസ്പൃശ്യത കഴിച്ച് കൽപ്പിച്ച് മാറ്റി നിർത്തിയിരുന്ന ആളുകളെ അപ്ലിഫ്റ്റ് ചെയ്യാൻ, അവരെ ഉയർത്തിക്കൊണ്ട് പൊതുധാരയിൽ എത്തിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ് സംവരണം.
സംവരണം.
ആർക്ക്? ഹിന്ദു മതത്തിലെ കീഴ്ജാതിക്കാരെ ഉയർത്തിക്കൊണ്ടുവരാൻ. ആ സംവരണം ഇപ്പോൾ നിർഭാഗ്യവശാൽ മറ്റു സമുദായങ്ങൾ തേടിയെടുക്കുന്നുണ്ട്. ഇപ്പം നോക്കൂ, ഇപ്പം ഈ ഹിന്ദു മതത്തിലെ വിവേചനം വിവേചനം കൊണ്ട് ക്രിസ്ത്യാനിറ്റിയിലേക്ക്, ക്രിസ്തു മതത്തിലേക്ക് മാറിപ്പോകുന്നവരുണ്ട്, ഉണ്ടല്ലോ.
ഉണ്ട്.
പക്ഷേ അങ്ങനെ ക്രിസ്തു മതത്തിലേക്ക് മാറിപ്പോകുന്ന ആളുകൾ ബാക്കിയുള്ള ക്രിസ്ത്യാനികളെ പോലെയാണോ? അവർ ദളിത് ക്രൈസ്തവർ എന്ന് അറിയപ്പെടുന്നത് അല്ലേ?
അത് രണ്ടാം കിട
രണ്ടാം കടയാണ്. അപ്പോൾ അവിടെയും ജാതീയമായ വിവേചനം. അപ്പോൾ ജാതീയമായ വിവേചനം മൂലം ഹിന്ദു മതം വിട്ട് ഞങ്ങൾ ക്രിസ്ത്യാനിയായി എന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴും ഉണ്ട്, അവർക്ക് വേറെ പള്ളിയാണ്, അവർക്ക് വേറെ സെമിത്തേരിയാണ് അല്ലേ? ദളിത് ക്രൈസ്തവർ എന്നാണ് അവരെ വിളിക്കുന്നത്.
ഒരു ചടങ്ങിന് ചെന്നാൽ പോലും മാറ്റി നിർത്തപ്പെടും അല്ലേ?
ആ അപ്പം മാറ്റി നിർത്തപ്പെടുന്നുണ്ട്. It's A reality. നമ്മൾ അപ്രിയകരമായ കാര്യങ്ങൾ പറയാതിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ഹിന്ദു മതത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് സംവരണം ഉണ്ടായിരുന്നു. സംവരണം സാമുദായിക സംവരണമാണ്. ഹിന്ദു മതത്തിലെ ജാതീയതയെ ജാതീയത മൂലം അവശത അനുഭവിച്ച് പിന്നാക്കം മാറ്റപ്പെട്ട ആളുകളെ ഉയർത്തിക്കൊണ്ടുവരാനാണ് സംവരണം. ഹിന്ദു മതം വിട്ടുകഴിഞ്ഞാൽ പിന്നെ എന്തിനാ സംവരണം?
അത് വേണ്ടിയിട്ടില്ല.
അപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ ദളിത് ക്രൈസ്തവർക്ക് സംവരണമുണ്ട്. അവർ ഹിന്ദുമതം വിട്ടു, വിട്ടു കഴിഞ്ഞപ്പോൾ സംവരണം പോയില്ലേ?
പിന്നെ അവിടെ പോയി സംവരണം
പിന്നെയും ഇവിടെ ഡിമാൻഡ് ചെയ്യുകയാണ്, ആവശ്യപ്പെടുകയാണ്, സർക്കാർ അംഗീകരിച്ചു കൊടുക്കുക. തെറ്റാണത്. കാരണം അവിടെ പോയിട്ടും അവരുടെ ജീവിതം മെച്ചപ്പെടുന്നില്ല എന്നാണ് അവർ വീണ്ടും സംവരണം ചോദിക്കുന്നതിൻ്റെ ലക്ഷ്യം.
ആവശ്യപ്പെടുന്നത്. ആ അതെ അതെ,
അവർ പോയിട്ട് റോമൻ കാത്തലിക്കോ സിറിയൻ കാത്തലിക്കോ മാർത്തോമയോ ഒന്നും ആയി മാറുന്നില്ല. അവർ ദളിത് ക്രൈസ്തവരാകുന്നു. സി എസ് ഐ എന്ന് പറഞ്ഞ് വേറെ പള്ളി ഉണ്ടായി അവിടെ പോകുന്നു അല്ലേ?
അതിൻ്റെ അപ്പുറത്തേക്കുള്ള
അപ്പോൾ പിന്നെ എന്താണ് അവർ മതം മാറിയതുകൊണ്ട് എന്ത് ഗുണമുണ്ടായിട്ടുള്ളത്? ഇതൊരു ബേസിക് ക്വസ്റ്റ്യനാണ്. അപ്പോൾ ജാതി എന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റിയിലും ഉണ്ട്, മുസ്ലിമിലാണ് അതിഭീകര ജാതിയാണ്. ആ നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ നമ്മൾ
അല്ല, അതും പറയണം. കാരണം ഇപ്പോൾ ഒരു കല്യാണം നടക്കുന്ന സമയത്ത് ഈ മുസ്ലിങ്ങളിൽ തന്നെ മുടി വെട്ടുന്ന വിഭാഗമുണ്ട്, അങ്ങനെ ഒന്നുമില്ല.
അതെ ഒസ്വാൻ എന്നൊക്കെ പറയും നമ്മൾ.
ആ ആ അവരെയൊന്നും കല്യാണം കഴിക്കാൻ മറ്റവർ തയ്യാറാവില്ല.
അല്ല, നമ്മുടെ സമ്മതിക്കില്ല സമ്മതിക്കില്ല പള്ളി കമ്മിറ്റി ഇരിക്കാൻ പോലും സമ്മതിക്കുന്നില്ല. ചങ്ങനാശ്ശേരി പുതൂർക്കള്ളിയിലെ പള്ളിയിലെ കേസ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ, നമ്മൾ ചർച്ച ചെയ്തിരുന്ന
അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് മാറി മാറിപ്പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യൻ ഭരണഘടന പ്രകാരം സംവരണത്തിന് അർഹതയുള്ളത് ഹിന്ദു മതത്തിലെ പിന്നാക്കം നിൽക്കുന്ന ജാതികൾക്ക് മാത്രമാണ്. പക്ഷേ കേരളത്തിൽ അങ്ങനെയാണോ? മുസ്ലിം സംവരണമുണ്ട്. സിദ്ധരാമയ്യ പറയുന്നു നാല് ശതമാനം സംവരണം കർണാടകയിൽ കൊടുക്കുമെന്ന് പറഞ്ഞ് ബി ജെ പി റദ്ദാക്കിയതാണ്.
കർണാടക കൊണ്ടുവരും
ഇത് ആന്ധ്രയിൽ കൊണ്ടുവന്നു. ഇന്ത്യ മുഴുവൻ മുസ്ലിങ്ങൾക്ക് ഒ ബി സിയുടെ സംവരണമെടുത്ത് മുസ്ലിമുകൾക്ക് കൊടുക്കാനായിട്ട് കോൺഗ്രസിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. അതിൻ്റെ പൈലറ്റ് പ്രൊജക്റ്റ് നടപ്പാക്കിയത് ആന്ധ്രാപ്രദേശിലാണ്. നരേന്ദ്രമോദി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞതാണ്, അതായത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ വിഭവങ്ങളുടെ ആദ്യത്തെ അവകാശിയാക്കി ആരെ മാറ്റും?
മുസ്ലിങ്ങളെ മാത്രം.
മുസ്ലിങ്ങളെ മാറ്റും എന്ന് മൻമോഹൻ സിംഗ് പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മുടെ റിസോഴ്സിൻ്റെ ആദ്യത്തെ അവകാശി മുസ്ലിമുകളാണ് എന്ന് നാഷണൽ ഡെവലപ്മെൻറ്റ് കമ്മീഷനിൽ മൻമോഹൻ സിംഗ് പ്ര പ്രസംഗിക്കുന്ന വീഡിയോ ഇപ്പോഴും ലഭ്യമാണ്. അതാണ് മോദി പറഞ്ഞത്. അപ്പോൾ ആന്ധ്രയിൽ ഈ അഞ്ച് ശതമാനം സംവരണം കൊടുത്തു രണ്ടായിരത്തി അഞ്ച് നവംബറിലായിരുന്നു. അപ്പോൾ അത് മുസ്ലിം മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കാൻ ഇന്ത്യൻ ഭരണഘടന വ്യവസ്ഥ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ആന്ധ്ര ഹൈക്കോടതി അത് തള്ളി. തള്ളിയിട്ട് ഇവർ നേരെ എന്ത് ചെയ്തു? സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി ആന്ധ്ര സർക്കാർ പോയപ്പോൾ കോടതി സ്റ്റേ മാറ്റിയില്ല. സ്റ്റേ മാറ്റിയിട്ടില്ല, സ്റ്റാറ്റസ് കോ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇത് ഒരു ലാർജർ ക്വസ്റ്റ്യനാണ്, വലിയ ക്വസ്റ്റ്യനാണ്. മുസ്ലിങ്ങൾ ഭരണഘടനയിൽ എന്താണ് ഹിന്ദു ഹിന്ദു സമുദായത്തിലെ പിന്നാക്കക്കാർക്ക് മാത്രമേ സംവരണം കൊടുക്കാൻ അർഹതയുള്ളൂ എന്ന് ഭരണഘടനാ വ്യവസ്ഥയുണ്ട്. അപ്പം മറ്റു മതങ്ങളിലെ പിന്നാക്കാവസ്ഥ, ജാതീയമായ വിവേചനം ഉള്ളവർക്ക് ഇത് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് ഭരണഘടനാ ബെഞ്ച് വിടണം തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് രണ്ടായിരത്തി അഞ്ചിലെ ആന്ധ്രാപ്രദേശിലെ സംവരണം അഞ്ച് ശതമാനം സംവരണം കൊടുക്കാനുള്ള കോൺഗ്രസ് തീരുമാനം സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ടിട്ട് ഒന്നും നടന്നിട്ടില്ല. അപ്പോഴാണ് കർണാടകയിൽ ഈ സാധനം വന്നത്.
നാല് ശതമാനം കൊടുക്കണം
അത് ബി ജെ പി സർക്കാർ റദ്ദാക്കി. കാരണം അതും സമാനമായ വിഷയം ആന്ധ്രയിൽ സ്റ്റേ ചെയ്തിരിക്കുന്നതുകൊണ്ട് കർണാടകയിൽ നടപ്പാക്കിയില്ല. അതിപ്പോൾ സിദ്ധരാമയ്യ നടപ്പാക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതിന് ഇപ്പം ഇപ്പോൾ സുപ്രീം കോടതി മുമ്പാകെ വന്നിരിക്കുന്ന ഇപ്പോഴത്തെ കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കൽ വിശദമായി ചർച്ച ചെയ്തതാണ്. ബംഗാളിൽ മമത എന്ത് ചെയ്തു? എഴുപത്തേഴ് സമുദായങ്ങളെ ഒ ബി സിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. അതിൽ ഏതാണ്ട് എഴുപത്തിരണ്ട് മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളിലെ സമുദായങ്ങൾ, മുസ്ലിമുകളിലെ ജാതി ഇല്ല എന്ന് പറയുന്ന മുസ്ലിങ്ങളിലെ എഴുപത്തിരണ്ടോളം സമുദായങ്ങളെ ഒ ബി സി പെടുത്തി അവർക്ക് സംവരണം കൊടുക്കണമെന്ന് ഉദ്യോഗത്തിന് മമത തീരുമാനിച്ചു.
സമുദായങ്ങൾ മമത തീരുമാനിക്കും
അപ്പോൾ അതിനകത്ത് ഇവരുടെ ബാക്ക്വേർഡ്നെസ് കണ്ടെത്താനുള്ളൊരു ബാക്ക്വേർഡ് കമ്മീഷനൊക്കെ ഉണ്ട്. ഈ കമ്മീഷൻ കൂടിയിട്ട് പോലുമില്ല. കമ്മീഷനിൽ ഈ മതവുമായി ബന്ധപ്പെട്ടൊരു അപേക്ഷ രാവിലെ കൊടുക്കുന്നു, ഉച്ച കഴിയുമ്പോഴത്തേക്ക് കമ്മീഷൻ ഇവർക്ക് സംവരണം വേണമെന്ന് തീരുമാനിക്കുന്നു. മമതയുടെ ഒരു ഓർക്കസ്ട്രേറ്റഡ് പ്ലാനായിരുന്നു. അങ്ങനെ എഴുപത്തേഴ് സമുദായങ്ങൾക്ക് സംവരണം കൊടുക്കാൻ തീരുമാനിച്ചു. ഈ സംവരണം നടപ്പാക്കുന്ന ഹൈക്കോടതി തടഞ്ഞു. ആ രണ്ടായിരത്തി പത്തില് പത്ത് ഈ സംവരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മമത എന്ത് ചെയ്തു?
വേണ്ടെന്ന് പറയും അല്ലേ?
ഒ ബി സി സർട്ടിഫിക്കറ്റുകൾ കൊടുത്തു. ഇവരെല്ലാം ബാക്ക്വേർഡാണ്. അതായത് ബംഗാളിലെ പശ്ചിമ ബംഗാൾ ബംഗാളിലെ മുഴുവൻ മുസ്ലിമുകളും ഒ ബി സി ആണെന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തു. എന്നിട്ട് സംവരണം കൊടുക്കാൻ നിയമനത്തിൽ അഡ്മിഷന് ഒക്കെ സംവരണം കൊടുക്കാനുള്ള നടപടിയായിരുന്നു. ഹൈക്കോടതി റദ്ദാക്കി. ഹൈക്കോടതി പറഞ്ഞു അങ്ങനെ സംവരണം കൊടുക്കാൻ പറ്റില്ല, സംവരണം മതത്തിൻ്റെ പേരിൽ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കേരളത്തിലോ കേരളത്തിലും തമിഴ്നാട്ടിലും ഉണ്ട് മുസ്ലിം സംവരണം. അതിന് ചെയ്തെന്ന് പറയുന്നതെന്നറിയോ? പാലൊളി കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം കേരള മുസ്ലിങ്ങൾക്ക് മൊത്തം കൊടുത്താൽ എന്താവുമെന്നറിയോ? അത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്താവുമെന്ന് അറിയാം വരും.
ആ ആ
അത് മറികടക്കാൻ വേണ്ടി പാലൊളി കമ്മീഷനെ കൊണ്ട് നയനാ നയനാർ സർക്കാരിൻ്റെ കാലത്ത് ഒരു റിപ്പോർട്ടുണ്ടാക്കി. നയനാർ സർക്കാരാണോ വി എസ് അച്യുതാനന്ദ സർക്കാരാണോ, സബ്ജക്റ്റ് ടു കറക്ഷൻ, ഒരു റിപ്പോർട്ടുണ്ടാക്കി. പാലൊളി കമ്മീഷൻ റിപ്പോർട്ട് പറഞ്ഞു കേരളത്തിലെ മുസ്ലിങ്ങളിൽ മാപ്പിളമാർക്ക് സംവരണം കൊടുക്കാം. എന്നിട്ട് എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളും മാപ്പിളമാരാണ്.
അങ്ങനെയാണത് മാപ്പിള കൊടുക്കുന്നത്.
ആ
മാപ്പിളമാർക്കാണ് സംവരണം.
സംവരണം കേരളത്തിൽ മുഴുവൻ മുസ്ലിങ്ങളും മാപ്പിളമാരാണ്.
പക്ഷേ
അപ്പോൾ പിന്നെ മുസ്ലിം സംവരണമല്ല, എന്താണ്?
മാപ്പിള സംവരണം
മാപ്പിളമാർക്ക് സംവരണമാണ്. എങ്ങനെയുണ്ട്? അങ്ങനെയാണ് കേരളത്തിൽ സംവരണം കൊടുക്കുന്നത്. തമിഴ്നാട്ടിലും ഏതാണ്ട് ഇതേപോലെയാണ്. അപ്പം സത്യത്തിൽ ഈ സംവരണം പോലും മുസ്ലിം സംവരണം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിട്ടില്ല. സംവരണത്തിന് അർഹതയുള്ളത് പിന്നോക്ക സമുദായങ്ങൾക്ക്, എസ് സി എസ് ടിക്ക്, ഏത് ഹിന്ദു സമുദായത്തിലെ, കാരണം ഹിന്ദു മതത്തിലല്ലേ ഇതുള്ളൂ, ജാതീയ വിഭജനം ഉണ്ടായിരുന്നുള്ളൂ.
മുകൾ തട്ടിലേക്ക് ഉയർന്നു വരാൻ. ആ അങ്ങനെ പ്രത്യേകമുണ്ട്. അതെ അതെ അതെ
പണ്ടൊക്കെ പറയത്തില്ലേ, ഈ അമ്പലങ്ങളിൽ അമ്പലങ്ങളിലുള്ള വഴിയിലൂടെ നടക്കാൻ പോലും ഇന്ത്യയിലെ കീഴ്ജാതിക്കാർക്ക് അവകാശമില്ലായിരുന്നപ്പോൾ ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും പോകാമായിരുന്നു, ഞങ്ങൾക്ക് ഇതൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ് മേലിനടിക്കുന്നവർ എന്തിനാണ് സംവരണം മേടിക്കുന്നത്?
അതെ അതെ
അപ്പോൾ ഇവർ തട്ടിയെടുക്കുന്ന ആരുടെ സംവരണമാണ്? ഈ നാട്ടിലെ എസ് സി എസ് ടി പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെയും ഒ ബി സിയുടെയും സംവരണം തട്ടിയെടുക്കുകയാണ് മുസ്ലിങ്ങൾ.
ഹിന്ദുക്കളുടെ ഈ മുസ്ലിം വിഭാഗം
അവർക്ക് തട്ടിയെടുത്ത് കൊടുക്കുകയാണ് സർക്കാരുകൾ.
സർക്കാർ
എന്തിനു വേണ്ടിയിട്ടാണ്? വോട്ട് മേടിക്കാൻ വേണ്ടി.
വോട്ട് വേണം.
അത് ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള സംവരണമാണോ? അല്ല. ഭരണഘടനയിൽ അങ്ങനെ സംവരണം കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. ഹിന്ദുക്കൾക്ക്, ഹിന്ദു സമുദായത്തിലെ പിന്നാക്ക ദളിത് വിഭാഗങ്ങൾക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള സം ഇതുപോലെയുള്ള സംവരണം ഇവർക്ക് കൊടുക്കുന്നവർ സത്യത്തിൽ ഈ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ മനുഷ്യൻ ഒരു കൊച്ചു പുസ്തകം പൊക്കി പിടിക്കുന്നുണ്ടല്ലോ, ചുമന്ന ഭരണഘടനയെന്ന് പറഞ്ഞു.
എപ്പോഴും എപ്പോഴും പൊക്കി പിടിക്കുന്നു,
അതിനകത്ത് ഒരു ദിവസം മറിച്ച് നോക്കുമ്പോൾ കണ്ടു അതിനകത്ത് ഒന്നുമില്ല, പ്രിൻ്റില്ല, വെള്ള പേപ്പറാണെന്ന് കണ്ടു.
ഒന്നുമില്ലത്
അതിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭരണഘടനയിൽ പറയുന്നത് സംവരണത്തിൻ്റെ അർഹത ഹിന്ദു സമുദായത്തിലെ പിന്നോക്ക സമുദായങ്ങൾക്കും പട്ടികജാതി പട്ടിക വർഗ വിഭാഗങ്ങൾക്കും മാത്രമേ ഉള്ളെന്നാണ് നമ്മുടെ നാട്ടിലെ ഭരണഘടനാ വ്യവസ്ഥ.
അതിന്.
ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഇവരെന്ത് ചെയ്യുന്നു? ഇവരുടെ സർക്കാരുകൾ എന്ത് ചെയ്യുന്നു? ഭരണഘടനയ്ക്ക് പുറത്ത് മുസ്ലിമുകൾക്ക് വോട്ട് കിട്ടാൻ വേണ്ടി അവരെയും സംവരണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരുന്നു.
അപ്പോൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കൃത്യമായി നടപ്പാക്കണം.
അപ്പോൾ ഏതായാലും ഈ കേസ് കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പതിനെട്ടാം തീയതിയിലേക്ക് അല്ല, ജനുവരി പതിനെട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജനുവരി ജനുവരി പതിനെട്ടല്ല, ജനുവരി ഏഴിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ജനുവരി ഏഴിലേക്ക് മാറ്റുമ്പോൾ ഒരുപക്ഷെ ആന്ധ്രാപ്രദേശിലെ സംവരണത്തിൻ്റെ കേസ് അവിടെ കിടക്കുന്നതുകൊണ്ട് അതിങ്ങനെ ഭരണഘടനാ ബെഞ്ചിന് വിടാൻ തീരുമാനിച്ച് അവിടെ പെൻഡിങ്ങിലാണ്. പെൻഡിങ്ങിലായതുകൊണ്ട് കേസ് കൂടെ ചിലപ്പോൾ ഒരുപക്ഷെ ഭരണഘടനാ ബെഞ്ചിന് വിടുമായിരിക്കും.
ഈ കേസും
അപ്പോൾ ഇതിനകത്ത് ഇവർ പറയുന്ന കപിൽ സിബലാണ് മമതാ സർക്കാരിന് വേണ്ടി ഹാജരാവുന്നത്. കപിൽ സിബൽ പറയുന്നത് രംഗനാഥ മിശ്ര കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നു. ആ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാ ദളിത് ക്രിസ്ത്യാനികൾക്കും സംവരണം കൊടുക്കാമെന്ന് കമ്മീഷൻ്റെ ഒരു ശുപാർശയുണ്ട്. കമ്മീഷൻ റിപ്പോർട്ടുകളൊക്കെ നടപ്പാക്കാൻ എന്തൊരു താല്പര്യമാണെന്നറിയോ? നമ്മുടെ സെക്രട്ടേറിയറ്റിലെ അലമാരകൾ നിറച്ച് കമ്മീഷൻ റിപ്പോർട്ടായിരിക്കും. കമ്മീഷൻ റിപ്പോർട്ടുകൾക്ക് പുല്ല് വിലയാണ്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് എത്ര കാലം നടപ്പാക്കാതിരുന്നു?
അതെ,
വി പി സിംഗ് വന്നപ്പോഴല്ലേ പൊടി തട്ടിയെടുത്തത്. അപ്പോൾ കമ്മീഷൻ റിപ്പോർട്ടുകൾ വേണമെങ്കിൽ നടപ്പാക്കാതിരിക്കാം, വേണമെങ്കിൽ നടപ്പാക്കാം. ഇപ്പോൾ ജഗന്നാഥ രംഗനാഥ മിശ്ര കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്ന ഉടനെ അത് മുസ്ലിങ്ങൾക്കും ദളിത് ക്രിസ്ത്യനും കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കുറേ വോട്ട് കിട്ടുമല്ലോ എന്ന് കരുതി ഉടൻ ആ വ്യവസ്ഥ നടപ്പാക്കി. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഭരണഘടനയ്ക്ക് മുകളിലാണോ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ?
അല്ല,
അല്ല. ഭരണഘടനാ വ്യവസ്ഥ സംവരണമെന്ന് പറയുന്നത് ഹിന്ദു മതത്തിലെ പിന്നാക്ക പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് മാത്രം അർഹതപ്പെട്ടതാണ്. അതിനെ മറികടക്കാനാണ് മമത നോക്കുന്നത്, സിദ്ധരാമയ്യ നോക്കുന്നത്, പിണറായി വിജയൻ നോക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളും സംസ്ഥാനങ്ങളും ഭരിക്കുന്ന കോൺഗ്രസിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും
പ്രധാന ലക്ഷ്യം ഇത് തന്നെയാണ്.
ഇതാണ്. ഭരണഘടന പറയുന്ന സംവരണ വ്യവസ്ഥ അട്ടിമറിച്ച് വോട്ട് ബാങ്കിന് സംവരണം കൊടുക്കുക. ആരുടെ സംവരണമാണ് കൊടുക്കുന്നത്? പിന്നാക്കക്കാരൻ്റെയും ദളിതൻ്റെയും.
ദളിത്.
അപ്പോൾ വോട്ട് മുസ്ലിം പ്രീണനം എന്ന് പറയുന്നത് എല്ലാവരുടെയും അജണ്ടയാണ്. സംവരണം അതിനുള്ള ഒരു ടൂളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കടക്കലാണ്, അതിൻ്റെ കഴുത്തിലാണ് സുപ്രീം കോടതി ഇപ്പോൾ പിടിച്ചിരിക്കുന്നത് സംവരണം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കാൻ പാടില്ല എന്ന്. ഒരുപക്ഷെ അങ്ങനൊരു വിധി വന്നാൽ കേരളത്തിലെ ഈ മുസ്ലിം സംവരണം പോലും ചിലപ്പോൾ വെള്ളത്തിലാവാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.